നല്ല പണിയാണ് ഇത് കയറണമെന്നുണ്ടെങ്കിലേ. കുറച്ചൊന്നും കഷ്ടപ്പെട്ടാ പോരാ, കുറച്ച് നല്ലോണം കഷ്ടപ്പെടണം. ഇവിടെ നല്ല ഒടുക്കത്തെ കാറ്റാണ്, ഇവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല, ചിലപ്പോ പാറിപ്പോകാൻ വരെ chance ഉണ്ട്. എന്താണ് ഇവിടെ വന്നവർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലമാണത്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? മല കയറണം എന്ന് പറഞ്ഞപ്പോ ഇത്രക്ക് പ്രതീക്ഷയില്ല അല്ലേ? കുടിച്ചിട്ട് പോടാ, അവിടെ നിന്നിട്ട് കുടിച്ചിട്ട് പോയാ മതി.
അതാണ്
ആ ആ അത് കുടിച്ചിട്ട് പോയാ മതി.
വാവേ.
ആ ഓ ദാഹിച്ചിക്കണടി, അജാതി ചൂടാണ് ഇവിടെ. ഹലോ ഗൈസ്, അപ്പോ സിക്കന്ദർ മല ഗൈസ്, ഞങ്ങളൊരു സിയാറത്തിന് ഇറങ്ങിയതാണ് കേട്ടോ. ഒരു 2 ദിവസത്തെ പ്ലാനാണ്. ഫാമിലി ഉണ്ട് കേട്ടോ കൂടെ. അതുപോലെ അതാ കുറച്ച് മുമ്പിൽ അവിടെ ഇങ്ങനെ കയറി പോയിക്കണ, അവിടെ ഇരിക്കണുണ്ട്.
അതവിടെ ഇരുത്തി കൊയങ്ങിരിക്കാൻ തുടങ്ങി. ഓക്കെ, നമ്മള് മധുരയില് സിക്കന്ദർ മലയിലാണ് ഇപ്പൊ നിക്കണത്.
അപ്പോ നമുക്ക് കയറി പോകാൻ സമയമുണ്ട്. അപ്പോ ആ ആ അതെ, ഇവിടെ ഒരു സൂഫി സന്യാസി ഇവിടെ വിശ്രമിക്കുന്നുണ്ട്.
ഇവിടെ സിക്കന്ദർ ബാദുഷാ എന്നുള്ള ഒരു സൂഫി സന്യാസി വിശ്രമിക്കുന്ന മക്കാമാണ്.
അതിന്റെ മക്കാമുണ്ട്, അത് സന്ദർശിക്കാൻ വേണ്ടി കയറാണ്. അപ്പൊ കയറണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ നിന്ന് കിതക്കേണ്ടി വരും. ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നിട്ടാണ് ഇപ്പൊ വീഡിയോ കിടക്കുന്നത്. കണ്ടോ, ഇതിങ്ങനെ കയറി വരുന്നത് അതേപോലത്തെ സ്റ്റെപ്പ് ഇങ്ങനെ കുറെ കയറി പോകാനുണ്ട് മോൾക്ക്.
ഒരു മലയുടെ മുകൾക്കാണ് പോണ്ടത്.
എങ്ങനെ ആ
ആ മല നിങ്ങൾക്ക് ഇതില് വീട്ടില് കാണിച്ചു തരും. ഗൈസ്, സിയാറത്തെന്നും പറഞ്ഞിട്ട് ഏർവാടിക്ക് പോയതുണ്ട്. അല്ല, ഏർവാടിക്കായിട്ട് പോന്നതാണ്. പക്ഷെ പോരുന്ന വഴിക്ക് ഇക്ക ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെ
പോരുന്ന വഴിക്കുള്ള അടിപൊളി സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുവന്നാണ്. അപ്പൊ ഞങ്ങൾ കാണുന്ന അടിപൊളി സ്ഥലങ്ങളൊക്കെ നിങ്ങളെ മുമ്പൊക്കെ ഞങ്ങൾ എത്തിക്കും അല്ലേ?
ലൈഫിൽ ആദ്യമായിട്ടാണ്. അതെ,
ആ അപ്പൊ എന്നാ പോര്,
മുട്ടുകാലൊക്കെ തേഞ്ഞു.
മുട്ടുംകാലി നമുക്ക് മാറ്റിയേക്കാം. ഇവിടെ മധുരയില് സെക്കൻഡ് ഹാൻഡ് മുട്ടുംകാലി വെക്കണ സ്ഥലം ഉണ്ടെന്നാ പറഞ്ഞു കേട്ടത്. ഇതിന് മേലേക്ക് കയറണമെങ്കിൽ എന്ത് വേണം? എന്ത് വേണം? കുറച്ച് കഷ്ടപ്പെടണം. എങ്ങനെ?
ആരോഗ്യം വേണം.
ആ
ആരോഗ്യം ഉണ്ടായിട്ടും കാര്യമില്ല. നമ്മള് ഇങ്ങനത്തെ സ്റ്റെപ്പ് കുത്തനെ കയറിയാലും ആരായാലും കുഴഞ്ഞു പോകും.
കൊയങ്ങും. ഹലോ ഗൈസ്, ഞങ്ങൾ പകുതി കയറി. നെയ്നു, ഇത് നെയ്നുവിന്റെ വിജയം. പകുതി കയറി ഞങ്ങള്, ഒരു തുള്ളി പോലും കൊയങ്ങിയിട്ടില്ല. കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ നല്ല അടിപൊളി വ്യൂ പോയിന്റ് ഉണ്ട്. അതിന്റെ മേലേക്ക് കയറി കഴിഞ്ഞാല് നല്ല അടിപൊളി വ്യൂ പോയിന്റ്.
പാമ്പിന്റെ പാട്.
ആ കൊത്തി വെച്ചിക്കല്ലേ ഇവിടെ ഇങ്ങനെ കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കണ്ടോ ഗ്രിപ്പ് ഇട്ടിക്കണുണ്ടോ. അപ്പൊ ഇതിന്റെ മേലെ കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു അടിപൊളി വ്യൂ പോയിന്റ് ഉണ്ട്. പവറല്ലേ? കേറല്ലേ കേറല്ലേ?
ആ ഭയങ്കരല്ലോ.
ഗൈസ്, നമ്മൾ കയറുമ്പോ കിട്ടണ അതിനൊന്നുള്ള മൂടില്ല ഗൈസ്.
നമ്മള് കേറുമ്പോ കിട്ടണ
അപ്പൊ നമ്മൾ പകുതി കയറുമ്പോ നമുക്ക് കിട്ടുന്ന ഒരു അടിപൊളി വ്യൂ പോയിന്റ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ കാണുന്നുണ്ടോ? ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ മധുര ടൗൺ ഫുള്ള് കാണാം കേട്ടോ. ഫുള്ളൊന്നും ഇല്ലെങ്കിലും കുറച്ച് ഭാഗമൊക്കെ കാണാം. ബാക്കി നമുക്ക് പരിപാടി ഉണ്ട്, ഇതിന്റെ മേലെ കയറണം. എന്താണ് ഇവിടെ വന്നവർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലമാണത്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? മല കയറണം എന്ന് പറഞ്ഞപ്പോ ഇത്രക്ക് പ്രതീക്ഷയില്ല അല്ലേ? കാറിൽ മല കയറണം എന്നാ കരുതിയത്. നെയ്നോ നെയ്നുവിന് വർത്താനം പറയാൻ വയ്യ.
ഹലോ ഗൈസ്, കണ്ടോളൂ ഗൈസ്, നല്ലൊരു അടിപൊളി വ്യൂ പോയിന്റ്. ഇവിടെ നിന്ന് വെള്ളം കുടിക്കാൻ നല്ല രസമല്ലേ നൈനോ? കൊയങ്ങിയോൽക്ക് കൊയങ്ങിയോൽക്ക്.
പിടിക്ക് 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 പിടിക്ക്.
ഇടക്കൊക്കെ വെയിലാണെങ്കിലും ഇടക്കൊക്കെ തണലും ഉണ്ട് അല്ലേ നൈനോ? അല്ല, എപ്പോഴും എപ്പോഴും വെയിലാണെങ്കിലും ഇടക്കൊക്കെ തണലും ഉണ്ട് അല്ലേ? ചെറിയൊരു ഇടവഴിയാണ്. അപ്പൊ ഇങ്ങനെ കയറി ഇങ്ങനെ പോയി കഴിഞ്ഞാല് എങ്ങനെ ഈത്തപ്പഴമരോ ഈത്തപ്പന കായൊക്കെ കുരങ്ങന്മാര് തിന്ന് തീർക്കൂനി ഉണ്ടെങ്കിൽ തന്നെ. ആ അതന്നെ ആയിരിക്കും. ഇവിടുന്ന് നോക്കിയാൽ ശരിക്കും കാണാം. എന്നിട്ട് കയറി വരുന്നോല് വെള്ളം എന്തെങ്കിലുമൊക്കെ തിന്നാണ്ടെങ്കിൽ ഫ്രൂട്ട്സ് അതൊക്കെ എന്തായാലും കരുതി പോന്നുണ്ടില്ലേ നീനോ?
ഉമ്മ എത്തിയില്ലേ?
എത്തിയില്ല. നമ്മൾ കയറി അത്രയും കൂടി ഞുങ്ക് കയറണം. ചില്ലറ കയറ്റുന്നല്ല കേട്ടോ. അതുണ്ടോ അല്ലേ? എങ്ങനെയുണ്ട് ഇതിങ്ങനെ കുത്തനെ മേലക്ക് സ്റ്റെപ്പാണ് കണ്ടോ? ആ മക്കാമില് AC അല്ല, അവിടെ സെൻട്രൽ AC ആണ്. ഇങ്ങനെ ഓടി കയറണം എന്നൊക്കെ പൂതിയുണ്ട്. എന്താ അറിയോ, കുറച്ച് കഴിയുമ്പോ കൊയങ്ങാണ്.
എത്തിയില്ലേ?
എത്തി എത്തി, കുറച്ചും കൂടി.
എവിടെ?
നല്ല പണിയാണ് ഇത് കയറണമെന്നുണ്ടെങ്കിലേ. കുറച്ചൊന്നും കഷ്ടപ്പെട്ടാ പോരാ, കുറച്ച് നല്ലോണം കഷ്ടപ്പെടണം. ഇവിടെ താഴത്ത് കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഞാനൊന്ന് കൈ വെക്കിക്കാ. ആ ഉണ്ടോ? അല്ല പഠിച്ചോനെ, നല്ല തണലിടക്കുള്ളതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല സൗകര്യം കേട്ടോ. ഇപ്പൊ വെച്ച ഈ വെള്ളക്കുപ്പി ഉണ്ടല്ലോ, ഇത് ആർക്കുള്ളതാന്നറിയോ? ആർക്കുള്ളതാണ്? കൊരങ്ങനുള്ളതാണ്. ആ അത് കൊടുത്തളാ. കണ്ടോ? അയ്വാ അടിപൊളി.
എടുത്തു.
കുടിച്ചിട്ട് പോടാ, അവിടെ നിന്നിട്ട് കുടിച്ചിട്ട് പോയാ മതി.
അച്ഛനെ വാവേ.
ആ ആ അത് കുടിച്ചിട്ട് പോയാ മതി. ആ ഓ ദാഹിച്ചിക്കണടി, അജാതി ചൂടാണ് ഇവിടെ.
ആവോ പൊന്തിച്ചൊടുക്കേനെ.
കുറച്ച് ഒഴിച്ചാ മതി, ഇനി നമ്മളെ പേടിച്ചിട്ടാണത്.
ആവോ
അയ്വാ ആടാ, കുച്ചോ കുച്ചോ കുച്ചോ, കൊയങ്ങിക്കണ്.
വാവേ വാവേ. അത് അനുസരണൊക്കെ അല്ലേ?
അടപ്പുണ്ടോ? മറ്റേ അടപ്പുണ്ടെങ്കിൽ അടപ്പടക്കും.
യോ പരിപാടിയൊക്കെ സർക്കസാണ് കേട്ടോ. എടാ എന്റെ പേരെന്താ? വാലിന്റെ നീളം നോക്കാ നീനു.
ആ ഞാൻ കണ്ടു. ഇങ്ങോട്ട്.
ഞാൻ കേറി അതിനനുസരിച്ച് പോണോക്കാ. മൂടി തുറക്കാൻ അറിയാം എനിക്ക്, മൂടി തുറക്കാൻ എനിക്ക് അറിയാം.
അതാ തുറക്കണൊക്കെ മൂടി.
അവിടുന്ന് കുടിച്ചോ, ഞങ്ങളൊന്നും ചെയ്യില്ല.
അതാ
ഹായ് തുറന്നത്, കടിച്ച് തുറന്ന്.
അതാ
ആ ശരി, അയിന
പാവേ.
ഇനി ഞാൻ നക്കി കുടിച്ചുന്ന്.
വള്ളം ഉണ്ടോ ചെക്ക് ചെയ്യുന്ന
പാവ സ്വത്തേ.
അതിന് കുടിച്ചൊക്കെ വാങ്ങി.
കിട്ടൂലട്ടോ.
അല്ല, അത് കുടിച്ചോ കുടിച്ചു, അത് പേടിച്ച് സംഭവം.
ഇല്ലേ,
ആ
ആ ഞങ്ങള് കുടിച്ചേണ്ട വെള്ളമാണ് ഇപ്പൊ ചിന്തി കളയണത്.
അതിന് വലിയ ബോട്ടിലായിരുന്നു.
അതിന് കണ്ട ചെറുപ്പം കുപ്പി
ആ കുടിച്ചണ്, ആക്കണ ആക്കണ കുടിച്ചണ് ആക്കണ കുടിച്ചണ്.
അതാ കുടിക്കണോക്ക. ഈ വെയിറ്റ് താങ്ങാൻ.
എന്തായാലേ കുപ്പി കുടിച്ചണ്. ഇല്ല കുഴപ്പമില്ല, ഞാൻ ഒന്നും കാട്ടൂല.
ആ എന്തൊരു
കയ്യിലെന്തേലും ഉണ്ടെങ്കിൽ വാങ്ങും, അത്രേ ഉള്ളൂ. അത് ഫ്രൂട്ട്സ് ആണെങ്കിലും
ഇക്ക
നടക്കേ.
എന്താണേലും തിന്നണ എന്താണേലും.
ഈ
ഹലോ ചങ്ങായിയേ, ഊഞ്ഞാലറിനൊക്കെ ഊഞ്ഞാലറിന്. അയ്യോ പൊളി അയ്യോ. അപ്പൊ ഗൈസ് കയറി വരുമ്പോ ഇങ്ങനെ ഒരു പള്ളി പോലത്തെ സംഭവം കാണാം. ഇതാണ് ദർഗ. എത്തിന്ന് പറഞ്ഞാൽ ആരും തെറ്റിദ്ധരിക്കണ്ട, കുറച്ചുകൂടി പോവാണ്ട്. ഇവിടെ എത്തുന്ന ആൾക്കാരൊക്കെ നല്ലോണം കുഴങ്ങിയിട്ടാവും എത്തുണ്ടാവുക. ഇവിടെ എത്തുമ്പോത്തിന് നല്ല തീരുമാനമായിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ കുറച്ചു നേരം ഇവിടെ ഇരിക്കുക, ഇരിക്കണ പോലെ കഴിയുമ്പോ ജസ്റ്റ് ഒന്ന് ചവിട്ടുക. എങ്ങനെയുണ്ട്?
ഇമ്മ ഷൂസ് ഇട്ട് ചവിട്ടിമ്മ.
ഇങ്ങനെ കയറിപ്പോയാൽ മതി. ഇതിന്റെ മേലെയാണ് ആ കാണുന്നത് ഗൈസ്. അപ്പോ ഇതാണ് ദർഗ. എങ്ങനെ കേറി വാ.
അല്ലാ.
ഓക്കെ, ഈ മക്കാമിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാല് ട്രെയിൻ പോണ സൗണ്ട് അല്ലേ നൈനോ? ഇതിലിങ്ങനെ സ്റ്റെപ്പും കൂടെ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാല് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ ഇവിടെ ഈ സൈഡ് ഈ സൈഡ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പോണ്ട് ഉണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം വന്നാണ് മുന്നേ, പക്ഷെ ഇവരെ കൊണ്ടുവന്നിട്ടില്ല. ഇവരൊക്കെ ആദ്യമായിട്ടാണ് കൊണ്ടുവരുന്നേ, ഇനി ഇങ്ങോട്ട് കൊണ്ടുവരില്ല, വൈകിക്കണൊക്കെ. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇങ്ങനെ ഈ ഒരു പോണ്ട് കാണാം. ഇതിൻ്റെ ഉള്ളിൽ എവിടെയാണ് സംഭവം. അതാ ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടുന്ന് നോക്കിയാൽ കാണാം. നമുക്ക് അതിൻ്റെ താഴത്തേക്ക് അങ്ങോട്ട് ഇറങ്ങണ്ടല്ലോ. അതാ കണ്ടോ, ഇതിലെ ഈ പാറിനെ ഇങ്ങനെ ചുറ്റി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, താഴെ പോയി കഴിഞ്ഞാൽ ഈ പാറിൻ്റെ മേലെ ഇതിങ്ങനെ വെള്ളം കയറുമ്പോൾ ഒരു സംഭവം തന്നെയാണ് അല്ലേ. പിന്നെ ഇവിടെ നല്ലൊരു അടിപൊളി വ്യൂ പോയിന്റും ഉണ്ട്, അത് കാണിച്ചു തരാം. അപ്പൊ സിക്കന്ദർമലയുടെ സൈഡിലുള്ള അടിപൊളി വ്യൂ പോയിന്റിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നല്ല ഒടുക്കത്തെ കാറ്റാണ്, ഇവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല, ചിലപ്പോ പാറിപ്പോകാൻ വരെ ചാൻസ് ഉണ്ട്. നമ്മളിവിടെ 360 ഡിഗ്രി വ്യൂവില് നമുക്ക് മധുര ടൗൺ ഫുള്ളായിട്ട് കാണാൻ പറ്റും. കാറ്റടിക്കുന്നോണ്ട് വോയിസ് എത്രത്തോളം ക്ലിയർ ഉണ്ട് നിങ്ങൾക്ക് പറയാൻ പറ്റൂല, ചിലപ്പോ പറയണൊക്കെ വോയിസ് ഓവർ കയറ്റേണ്ടി വരും. ഇവിടെ താഴെ നോക്കിക്കഴിഞ്ഞാൽ ട്രെയിൻ വരുന്നത് റെയിൽ കാറൊക്കെ കാണാൻ അവിടെ നല്ല ഭംഗിട്ടാ, അടിപൊളിയാണ്. ഇവിടെ ടോപ്പ് വ്യൂ ആണ് ഇവിടെ.
ഞങ്ങൾ രാവിലെ 5 മണിക്ക് മണ്ണാർക്കാട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇവിടെ എത്തിയ സമയം എപ്പോഴാ? 10 മണിക്കാണ് ഞങ്ങൾ ഇതിന് താഴെ എത്തിയത്. ഇതിന്റെ മേലെ കയറാൻ വേണ്ടിയിട്ട് നമുക്ക് 1 മണിക്കൂർ സമയം എടുത്തു, കുറച്ചൊക്കെ റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്ത് കയറാൻ വേണ്ടിയിട്ട്. അത് അങ്ങനെ 1 മണിക്കൂർ കൊണ്ടാണ് നമ്മൾ മേലെ എത്തിയത്. കുറച്ച് വെള്ളം കാര്യമൊക്കെ എടുത്തിന്. ഇതിന്റെ മേലേക്ക് വരുമ്പോൾ വെള്ളം മസ്റ്റാണ്, കാരണം കയറുമ്പോൾ നമുക്ക് കുഴങ്ങും. പിന്നെ മുക്കാ ഭാഗത്തിപ്പോ തന്നെ കുരങ്ങന്മാർ തട്ടിപ്പറിച്ച് കൊണ്ടുപോയി.
കൊരങ്ങന്മാര് കൊണ്ടുപോകും.
പിന്നെ അവിടുന്ന് മേലിന്ന് വെള്ളക്കുപ്പി നമുക്ക് അവിടെ ചെറിയൊരു അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു കട പോലെ ഇട്ടിക്കണ്. അവിടെ കുറച്ച് വെള്ളവും കുറച്ച് ലേസും അങ്ങനത്തെ സംഭവങ്ങൾ കുറച്ച് വാങ്ങാൻ കിട്ടും. അതിന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മേലേക്ക് അങ്ങോട്ട് എത്തിക്കണം എന്നുണ്ടെങ്കിൽ നല്ല ചാർജാണെന്ന് പറഞ്ഞാൽ ഒരു വെള്ളത്തിന്റെ ഒരു കേസൊക്കെ നമ്മളൊരു 12 എണ്ണം വരുന്ന വെള്ളക്കുപ്പിന്റെ ഒരു കേസൊക്കെ മേലെത്തിക്കണേ 300 റുപ്യ ചാർജ് വരുന്നുണ്ടെന്നാണ് ഓല് പറഞ്ഞത്. അപ്പോൾ ഏകദേശം ഒരു ബോട്ടിന് 25 റുപ്യേന് ചാർജ് തന്നെ വരുന്നുണ്ട്. പിന്നെ വാട്ടർ ബോട്ടിലൊക്കെ കൂടിയിട്ട് 1 ലിറ്റർ വാട്ടർ ബോട്ടിന് ഇവിടെ 50 റുപ്യ ചാർജ് ആക്കുന്നുണ്ട്. പിന്നെ 10 റുപ്യേൻ്റെ നമ്മളെ ഫ്രൂട്ട് ഉണ്ടല്ലോ നാട്ടിൽ കിട്ടണേ, അതൊക്കെ 30 റുപ്യ ചാർജ് ആക്കുന്നുണ്ട്. അപ്പോൾ ചാർജ് കുറച്ച് എക്സ്ട്രാ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതിനെ മേലെ കയറിയിട്ട് കുടിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഏറ്റു പിടിച്ച് കൊണ്ടുവരണം, കുരങ്ങന്മാർക്ക് കൊടുക്കാതെ കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ മേലെ കയറി കഴിഞ്ഞാൽ നമ്മൾ കണ്ട വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ കാണാം. അത് കഴിഞ്ഞ് നമ്മൾ താഴത്തേക്ക് ഇറങ്ങി. താഴത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് മേലേക്ക് കയറുമ്പോൾ വലിയ ഉഷാറൊന്നും ഉണ്ടാവില്ല, താഴത്തേക്ക് കയറുമ്പോൾ കുറച്ചും കൂടെ ഒക്കെ ഉഷാറുണ്ടാവില്ലേ, വലിയ കുഴപ്പമില്ല.
എനിക്ക് മേലേക്ക് കയറി ഇവർക്കൊക്കെ പിന്നെ ഇതായി, പക്ഷെ എനിക്ക് തീരെ കയറാൻ പറ്റില്ല. ഞാൻ അത്രയും ഇരുന്നു. പക്ഷെ എനിക്ക് താഴത്തേക്ക് ഇറങ്ങിയപ്പോ ഞാൻ ഫസ്റ്റ്
ടയേർഡായി പോവാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ കയറി ശീലമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കയറണമെന്നുണ്ടെങ്കിൽ നല്ലോണം ബുദ്ധിമുട്ടും.
കിതപ്പ് വരും.
കാരണം കുത്തനെയാണ്, സ്റ്റെപ്പ് സ്റ്റെപ്പ് പാറിട്ടിക്കണമെന്നുണ്ടെങ്കിലും നല്ല കുത്തനെ കയറി പോകണം മേലേക്ക്. അപ്പൊ ഇതാണ് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ. പിന്നെ ഇതിന്റെ മെയിൻ ആയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദർഗന്റെ ഉള്ളിലേക്ക് ചെറിയൊരു പള്ളി പോലെ കെട്ടിയിരിക്കണ്. അതിന്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ലേഡീസിനോ എല്ലാവർക്കും കയറിയിട്ട് ജസ്റ്റ് അവിടെ ഇരുന്നാണ്ട് നമുക്കിങ്ങനെ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടത്താം. അതിന്റെ തൊട്ട മക്ബറിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറണമെന്നുണ്ടെങ്കിൽ ആണുങ്ങൾക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ, കുട്ടികൾക്കും പ്രവേശനമില്ല, ലേഡീസിനും പ്രവേശനമില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മൊബൈലിൽ ഫോട്ടോ അങ്ങനത്തെ സ്ഥലത്തൊന്നും പോയി കഴിഞ്ഞാൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല, അതുകൊണ്ടാണ്. പിന്നെ ജസ്റ്റ് ആ ഒരു മക്ബറ അധികം കാണാത്ത ആൾക്കാരുണ്ടാവും, അങ്ങനത്തെ ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഞാനൊരു ഫോട്ടോ എടുത്തേക്കണ്. ആ ഫോട്ടോ ഞാനിത് അതിൽ ഇവിടെ കൊടുക്കാം. അപ്പൊ അത്രയൊക്കെയുള്ള ഇതിലുള്ള വിശേഷങ്ങൾ. അപ്പം ഞങ്ങൾ ഇനി അടുത്തൊരു ലൊക്കേഷനിലേക്ക് പോവാണ്. അപ്പൊ അടുത്ത വീഡിയോ ബാക്കി നാളെ. Okay, bye.